എല്ലാവർക്കും മല്ലു ഗേളിലേക്ക് സ്വാഗതം കേട്ടോ.
എനിക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇന്നൊരു മാസ് റിയാക്ട് ആണ് ഗൈസ്. ചേച്ചി ഇന്ന് ലൈവിലുണ്ട്. ഞാൻ അവളോട് പറഞ്ഞു നീ ഇപ്പൊ പണിയൊന്നും എടുക്കരുത്, ചേച്ചിക്ക് അവിടെ തോട്ടൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് നോക്കാൻ ഇപ്പൊ സമയമില്ല. അവൾ എന്നെ പറഞ്ഞു വീഡിയോ കോൾ വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. ഒന്നാമത്തെ വിഷയം അറുപതുകാരൻ ആരാധകന്റെ ആരാധകന് പിന്നെ അറുപതുകാരൻ എവിടെ പോയി, നിങ്ങളുടെ അറുപതുകാരൻ എവിടെ പോയി, പിന്നെ ഞങ്ങളുടെ ചെലവിൽ വിജയേട്ടൻ കഴിയുന്ന, അത് കഴിയുന്ന, ഇത് കഴിയുന്ന, അങ്ങനെ കുറെ കമന്റ്. അപ്പം ഞാൻ ക്യു എൻ എ ഇട്ടപ്പോൾ ഇതാണ് കുറെ വന്നത്. അപ്പൊ അതിനുള്ള ആൻസർ തരണം. പിന്നെ ഭയങ്കര അഹംഭാവമായി മക്കളെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് അഹംഭാവമാവോ, ഞങ്ങളെ എവിടെ അഹംഭാവോ. പിന്നെ രണ്ടാമത് പറയുന്നത് പൈസ വന്നു, ഞങ്ങൾ പണ്ടെങ്ങനെയാണുള്ളത് അതേപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടാണ്. എന്ത് ഒന്നുമില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, മനസ്സിലായില്ലേ? ഒരുപാട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എണ്ണി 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 ആയിരം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതൊന്നും നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങളെ സിമ്പതി പറ്റുന്നേക്കാളും എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ സിമ്പതി പറ്റി പറയുന്നത്. ഞാൻ നിങ്ങളെ ചേച്ചീനെ ലൈവായിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം. അവൾക്ക് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. ആ തുറന്നു പറയുന്ന കാര്യങ്ങൾ ചേച്ചി ഇപ്പൊ ഉണ്ട്. എടി ഫ്രീ ആണോ? ഒരു അഞ്ച് മിനിറ്റ് ഫ്രീ ആവോ?
ആ അഞ്ചു മിനിറ്റ് പ്രതികരിക്കാം, പറയും.
ആ അപ്പൊ ഈ ഞങ്ങൾക്ക് പറയാനുള്ളൂ പറയാം. ആദ്യം അറുപതുകാരന്റെ വിഷയം പറഞ്ഞോളൂ. മല്ലൂലേക്കാണേ പറഞ്ഞോളൂ.
എന്റെ മോളു, നമ്മളിപ്പോ നൂറ് പേരുണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് പേര് നെഗറ്റീവായിരിക്കും, മനസ്സിലായി? പത്ത് ശതമാനം ആൾക്കാരെ നമ്മുടെ ഭാഗത്ത് നിൽക്കത്തുള്ളൂ.
ഉം
അപ്പൊ ഈ പത്ത് ശതമാനം ആളുകൾക്ക് വേണ്ടിട്ട് നീ എന്ത് ചെയ്യാ, മൈൻഡ് വെക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഉം ആ എടി അനക്ക് കേക്കണോ?
നമ്മളിപ്പോ എല്ലാത്തിലും കയറി ഇടപെട്ടിട്ട് നമ്മൾ അവിടുന്ന് ഇവിടുന്ന് തീരെ നമുക്ക് എന്തിന്റെ കാര്യോ?
അനക്ക് കേൾക്കണോ? കെ ആ എടി കെട്ടുകഥ പറഞ്ഞാല് എടി ആ എടി കെട്ടുകഥ പറഞ്ഞാല് അനക്ക് കേക്കണോ?
അതാണ് നമ്മൾ ഏറ്റവും നല്ലത്.
അതായത് അന്നെ വിജയേട്ടൻ വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ആക്കി പോയി പോലൂന്ന്. ഈ ആലോചിക്ക്, നമ്മള് നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങള്.
ഇമ്മാരി ഇമ്മാരി ചോദ്യം എന്നോട് ചോദിക്കരുത്, വേറെ ചോദിക്കാണ്ട് ചോദിക്കൂ.
ആ ഈ ആലോചിക്ക, ഞാനതിന് മറുപടി കൊടുത്ത് മടുത്തടി.
എനിക്ക് ഈ വിഷയത്തോട് വലിയ താല്പര്യങ്ങളില്ല. കാരണം വെച്ചാല് ഇത് ഞാൻ സ്ഥിരം കേൾക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ തന്നെയാണ്.
പറയാ മറുപടി കൊടുത്ത് മടുത്ത്. എന്തൊക്കെ എന്നോട് പച്ചയ്ക്ക് പറയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ഒരു ഏതോ ഏതോ ഫ്രോഡ് ചെങ്ങായി. ഞാൻ അതിനുള്ള ഓന്റെ പേര് ഞാൻ വായിക്കില്ല. ഓന്റെ പേ ആ എടി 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 ഓന്റെ ഫ്രോ ഏതൊരു ഫ്രോഡ് ഞാൻ പറയില്ല, ഫേക്കാ ഫേക്കാ ആ ഫേക്ക്.
മറ്റുള്ളവരെ തേടി നടന്നില്ലേ ഈ ആൾക്കാരുണ്ട്.
ഞാൻ പറഞ്ഞത് ആ കമന്റ് ഞാൻ വായിച്ചേരേ. അതായത് കമന്റ് കമന്റ് വായിച്ചുതരാം.
നമ്മൾ
ആ ആ അനിയത്തിനെ അടി എടി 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 ഹലോ, ഞാനൊന്ന് പറയട്ടെ ഒരു ചോദ്യം.
നമുക്ക് നമ്മളതായ തീരുമാനങ്ങളും നമുക്ക് നമ്മളതായ ബുദ്ധി ദൈവം തന്നിട്ടുണ്ട്. അപ്പൊ ബുദ്ധിയോട് കൂടിയിട്ട് നീ ജീവിക്കുക, നമുക്ക് അതൊന്നും മൈൻഡ് വെക്കണ്ടാവും.
ഒരു ഫ്രോഡ് ചെങ്ങായി, അത് ഏതാ നമ്മൾ അറിയുന്നതാണോ അറിയാത്താണോ ഒന്നും അറിയില്ല. എന്നാലും ഞാനൊരു പറയാം, ഈ ശ്രദ്ധിച്ച് കേട്ടെ.
ആ ആ പറ പറ.
ഞാൻ അതിനുള്ള മറുപടി ആ ചെങ്ങായിക്ക് കൊടുക്കണം. Fraud fake I D. ആ ആ പറയാം, സ്വന്തമായിട്ട് I D profile ഒന്നുമില്ല. അതായത് അനിയത്തിനെ കല്യാണം കഴിപ്പിക്കാതെ വിടുന്നത് ബിജുവേട്ടന് രണ്ടാളൂടെ പൈസ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്ലാനാണ്. എന്തൊക്കെയാ പറയുന്നവളെ, ഇതൊക്കെയാ പറയുന്നത്.
എടി, അതെ.
ഉം മനസ്സിലായില്ലേ? ആ അതിനുള്ള മറുപടി എന്ന് വെച്ചാൽ ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, ഇനി മേലെ നിനക്ക് നാണുണ്ടോ ഇമാരി കമന്റ് ഇടാൻ? നീ നിന്റെ വീട്ടിൽ പോയി ആയിരം പ്രശ്നങ്ങൾ ഓരോ വീട്ടിലുണ്ടാവും ലെഡി.
എന്നാല് ആ
അതെ അതെ അവർക്ക് ഓരോ പ്രശ്നങ്ങൾ. ഈ ഈ ചോദ്യത്തിന് എനിക്ക് മറുപടി തരില്ല. അവനെ ഫേക്ക്, അവനെ പിന്നെ അതിന്റെ കൂടെ നമ്മളും കൂടി ഇതാക്കി എന്താ?
ഞാൻ പറഞ്ഞു ഇതില് ഇതിലെന്ന് അല്ല എടി എടി അന്ന ഒഴിവാക്കിയിട്ട് ഈ അവിടെ നിക്കുവോ? ഈ ഭയങ്കര സ്നേഹത്തിൽ കഴിയോ? ഈ കാണുന്ന ഇവന്മാർക്ക് ഇതെന്താ പ്രശ്നമോ? ഇത് സംഗതി എന്താ അറിയോ? ഈ മലയാളികൾക്ക് മലയാളികൾക്ക് ഇങ്ങനെ കുറ്റം പറഞ്ഞു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ?
പിന്നല്ലാണ്ട്, അതെല്ലാം മലയാളികളുടെ ഉന്മേഷം ആരോഗ്യല്ലേ? ഭംഗി അതുകൊണ്ട് തന്നെയല്ലേ കൂടുന്നത്, കുറ്റം പറച്ചില്.
എടി കുറ്റം പറഞ്ഞാ ഭയങ്കര ഭംഗി കൂടൂലേ?
അവർക്ക് പോയി നോണ പറയാൻ തന്നെ അവർക്ക്
എടി കുറ്റം പറഞ്ഞാ ഭയങ്കര ഭംഗി കൂടൂ.
നല്ല ഭംഗി. ദിവസം പത്ത് നോണെങ്കിൽ പറഞ്ഞ ഭംഗി കൂടും. ആ ഫൗണ്ടേഷൻ വേറെ എവിടെയും പോണ്ട. ദിവസം വീട്ടിൽ നിന്ന് പത്ത് കുറ്റം നോണയും പറയാ, അങ്ങോട്ട് നല്ലോണം കൂടും.
എടി ഒരു എടി ഒന്നും വേണ്ട, ഒറിജിനൽ നാച്ചുറൽ ഭംഗി കിട്ടും.
പിന്നെ എവിടെ അലോവേര ജെല്ലൊന്നും വേണ്ട, അങ്ങോട്ട് ഭംഗി കൂടി തിളങ്ങി അട്രാക്ഷൻ വരും. അണ്ടർസ്റ്റാൻഡ്? പത്ത് നോണൊക്കെ പറഞ്ഞു നോക്ക് ദിവസം.
മോ സ്കൂള് പോയടി? മോ സ്കൂള് പോയോ?
ഏ ഓ പോയി പോയി പോയി.
ഇങ്ങോട്ട് വരുന്നില്ലേ? വീട്ടിലേക്ക് വരുന്നില്ലേ? കേക്കൊക്കെ വാങ്ങിക്കണ്ട്,
ഏ
എല്ലാരും കൂട്ടിക്കിട്ട് വാ, വീട്ടിലേ വാ.
ഓ വരുന്നുണ്ട് വരുന്നുണ്ട്. അതൊന്നും പ്രശ്നല്ല, വരും. അത് വലിയ എളുപ്പമുള്ള പണിയല്ലേ. Okay okay.
ഓക്കേടാ, ഓക്കെ മുത്തേ.